K S T A Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന camp doctor V P P Mustafa ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
K S T A Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലയിലെ ബ്രാഞ്ച് സെക്രട്ടറിമാരുടെയും പ്രസിഡന്റുമാരുടെയും പഠന camp Hosdurg government higher secondary സ്കൂളിൽ നടന്നു. Doctor V P P Mustafa camp ഉദ്ഘാടനം ചെയ്തു.
കെ എസ് ടി എന്ന് പറയുന്ന സംഘടനയെ നിർമ്മിക്കാൻ പറഞ്ഞിരിക്കുക. അപ്പൊ ആ സംഘടനയെ നിർമ്മിക്കണമെങ്കിലും ആദ്യം എന്ത് വേണം? പേര് നിർമ്മിക്കാൻ ഡിസൈൻ വേണം, കെട്ടിടം നിർമ്മിക്കാൻ ഡിസൈൻ വേണം. ഒരു സംഘടനയെ കെട്ടിപ്പടുക്കണമെങ്കിലും ആദ്യം എന്ത് വേണം? പ്ലാനിങ് വേണം. അപ്പൊ പ്ലാനിങ് ഉണ്ടാക്കണമെങ്കിൽ, കെട്ടിടത്തിന്റെ പ്ലാൻ ഉണ്ടാക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ സിവിൽ എഞ്ചിനീയറെ ഏൽപ്പിച്ചാൽ മതി. തേരിന്റെ പ്ലാൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഒരു ആശാരിയെ ഏൽപ്പിക്കാം. കെ എസ് ടി എ കെട്ടിപ്പടുക്കണം എന്ന് പറയുന്ന ചുമതല ഏൽപ്പിച്ചാൽ അതിന്റെ പ്ലാൻ ആരുണ്ടാക്കി തരും? രാഘവ മാഷ്. അയാളല്ലേ എന്റെ വലിയ പ്ലാൻ ഉണ്ടാക്കി താ എന്ന് പറഞ്ഞാൽ മതി. അത് നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടത്.
ജില്ലാ പ്രസിഡന്റ് യു ശ്യാമഭട്ട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ മാസ്റ്റർ സംഘടനാ ക്ലാസ് എടുത്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എൻ കെ ലസിത, എം ഇ ചന്ദ്രാംഗദൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും ട്രഷറർ കെ വി രാജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.